ഇതെന്നാ ഗീതേ, ചക്കയോ? ചക്കയൊന്നും ഇവിടെ വേണ്ട, ഞങ്ങൾക്ക് ചക്കയൊക്കെ ഉണ്ട്.
ഇത് ചക്കയും മാങ്ങയൊന്നും അല്ലല്ലോ.
പിന്നെന്നാ?
കണ്ണ് കാണുന്നില്ലേ?
പിന്നെ ഇത് ഇത് പിന്നെ എന്നാ?
അയ്യോ, കഴുത്തൊടിയുന്നു.
ഇതെന്നാ ചേനയോ? ഇതെന്നത്?
ഇത് എന്നതാണോ?
ആ,
എൻ്റെ പൊന്നു ചേട്ടാ, നിങ്ങൾക്ക് കണ്ണ് കാണില്ല. ആ കണ്ണാടി എടുത്ത് ദൂരെ എറിയ, എന്നിട്ട് നോക്ക്.
കണ്ണാടിയൊക്കെ ഉണ്ട്, എന്തോ വരയൊക്കെ കാണാം അതിനകത്ത്. ഏ, എന്നതാ അത്?
ഇത് കണ്ടോ?
ഓ ഹോ ഹോ ഹോ, ഇത് ഇത് മത്തൻ തണ്ണി അല്ല, തണ്ണിമത്തൻ.
ആ, മത്തൻ തണ്ണി, മത്തൻ തണ്ണി, മത്തൻ്റെ തണ്ണി.
ആ ആ തണ്ണിമത്തൻ.
ആ ആ കണ്ടോ? ഇത് തലേ കയറ്റി തന്നാ ഇതിപ്പോൾ ഇറക്കാൻ പറ്റുന്നില്ല.
ആ
എൻ്റെ അമ്മോ, എൻ്റെ കഴുത്ത് ശരിയാന്ന്.
ഇത് ഇതെന്നാ ഇതിൻ്റെ പരിപാടി? ഇന്ന് ഇതും കൊണ്ട് നടക്കണം നീ.
അതോ ഇന്ന് തണ്ണിമത്തൻ ദിനമാണ്.
ഏ, അപ്പോൾ എല്ലാ വീടുകളും കയറി ഇറങ്ങി ഇതിങ്ങനെ കാണിക്കുമോ നീ?
ഇന്ന് ഇതിൻ്റെ പ്രചരണമാണ് തണ്ണിമത്തൻ ദിനം.
ഓ ആ
അറിയത്തില്ലേ? ഓരോ ദിവസവും ഓരോ ദിന ദിനത്തിനും പേരുണ്ട്.
ആ
ഇന്ന് തണ്ണിമത്തൻ ദിനമാണെങ്കിൽ നാളെ ചക്ക ദിനം, ഏ മാങ്ങ ദിനം, തേങ്ങ ദിനം, അങ്ങനെ ഓരോ ദിനത്തിനും പേരുണ്ട്.
ഉം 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 ഉം
ഇത് ഇന്നിപ്പോൾ തണ്ണിമത്തൻ ദിനമായിട്ട് ഞാനങ്ങ് വിടുക.
ഉം ഉം
എന്നാന്നറിയോ, ഇത് ഈ പത്ത് കിലോ ഉണ്ട് ഇത് ചേട്ടാ.
ഉം ഉം.
അപ്പോഴേ ഇത് കൊണ്ട് നടന്ന് ആർക്കെങ്കിലും വേണേ കൊടുത്താൽ ഒരു പത്ത് അറുന്നൂറ് രൂപ ഒപ്പിക്കാം.
ആ, ഇവിടെ നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്.
ആ, അങ്ങോട്ട് പോന്നു.
അവിടെ കൊണ്ടുപോയി ചെറുതായിട്ട് കഷ്ണം കഷ്ണം വെച്ചിട്ട് ആ ആ ആ പ്രദർശനം കൂടെ ആകും.
കാർഷിക വിള ഇവിടെ ഇത് നടപ്പില്ലേ, ആ അങ്ങോട്ട് പോവാൻ ഇറങ്ങുക, പോയ പോവുക ഞാൻ.
ആ ഓ ഓ ഓ
ഇതിനെന്തായാലും കിട്ടില്ലേ ഒരായിരം രൂപ ഇല്ലേ?
ആ ആയിരം രൂപയൊന്നും പോരാ, അത് കൂടുതൽ കിട്ടും.
ആ
ഒരു കഷ്ണത്തിന് ഇരുപത്തഞ്ച് രൂപ എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലായതുകൊണ്ടേ അത് കിട്ടും.
ആ നോക്കാം അല്ലേ.
ആ, അപ്പോൾ അതുകൊണ്ട് ഈ പൈസ കിട്ടിയാൽ എനിക്ക് വല്ലതും തരുമോ?
ആ എന്നാ
ഇതൊക്കെ പറഞ്ഞു തന്ന് ബുദ്ധി പറഞ്ഞു തന്നേനെ.
എന്ത് ബുദ്ധി?
ആ
ചാ ചേട്ടൻ പറയുന്ന ബുദ്ധി വെറും വിവരമില്ലാത്ത ബുദ്ധി.
ഉം
എന്ത് ആ വായിൽ നിന്ന് എഴുന്നള്ളിക്കുന്ന ഒന്നും ശരിയല്ല.
ഉം
ബോധമുള്ള ബോധമുള്ളവരൊന്നും അതും കേൾക്കില്ല.
ഉം
വെളിവില്ലാത്ത മനുഷ്യന്മാർ പറയുന്ന ആര് കേൾക്കാൻ?
ഉം.
ഇത് ഈ തണ്ണിമത്തൻ കണ്ട ആരും മേടിക്കും.
എന്നാൽ നിനക്ക് ഞാൻ വേറെ കാര്യം പറയാം.
ആ ആ അത് ഉപ്പൻ
കണ്ടോ, അതെന്നറിയോ, ഉപ്പൻ്റെ പുറകെ പോയി ഇത് വെച്ചിട്ട് അത് നീ അതിൻ്റെയൊക്കെ വായിലൊരു നീലക്കൊടുവേലി ഇരിപ്പുണ്ട്, അത് തുപ്പിയിടും.
ഉപ്പൻ്റെ പുറകെ ഇതും കൊണ്ട് ആ ആ
അപ്പോൾ നിനക്ക് എടുത്ത് കൊണ്ട് കൊടുത്താൽ കോടികളല്ലേ, കോടികൾ.
ആണോ? ഓ, പോന്നാ കണ്ടു.
അപ്പം കണ്ടില്ലേ നീ ഇപ്പം പോണ കണ്ടോ?
അതിൻ്റെ പുറകെ പോകാനൊന്നും എനിക്ക് നേരമില്ല.
ആ, ഈ ത തണ്ണിമത്തൻ കൊണ്ട് പോയാൽ കൂടി വന്നാൽ ഇത്രയല്ലേ കിട്ടുള്ളൂ.
ഞാൻ ഇതും കൊണ്ട് പോട്ടെ.
ഉപ്പൻ്റെ പുറകെ പോകും.
അത് ചേട്ടൻ പൊക്കോ, കോടി മേടിച്ചോ, എനിക്ക് വേണ്ട, ഞാൻ പോയേക്കോ ഇതും കൊണ്ട്.
ആ ആ ഓ
ഓ, തല കഴുത്തൊടിയാനായി ഇത് തലയെ വെച്ചിട്ടേ.
ആ
പോട്ടെ കേട്ടോ.
ആ.
ഉം.